അപ്പൊ അന്തിക്കുട്ടൻ എന്നാ ക്യാരക്ടറിന്റെ പേര്.
അന്തിക്കുട്ടൻ.
അന്തിക്കുട്ടനല്ല, ആര്? അന്തിക്കുരുടൻ.
അന്തിക്കുരുടൻ.
അന്തിക്കുരുടൻ എന്ന ക്യാരക്ടറിന്റെ പേര്.
ഓക്കെ.
അപ്പം ആ ഗ്രാമത്തിൽ ഒരേ ഒരു കള്ളൻ ഞാനാ. അപ്പം ഇവൻ ഇതാ പറയടാ, പറഞ്ഞോടാ.
ആ, ഞാൻ കൊറിയയിലുള്ളൊരു ധ്യാൻ ചേട്ടൻ്റെ ഫ്രണ്ടാണ്.
എവിടെ? കൊറിയക്കാരനാ?
ആ, കൊറിയക്കാരനാണ്. അപ്പം എന്തോ കാര്യത്തിനെന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിൽ വരുന്നുണ്ട്, നാട്ടിൽ എന്നെ സെറ്റിൽ ആവാനെന്നുള്ള രീതിയിൽ.
ആ, ഓക്കെ
അപ്പോഴാണ് ഈ കൊലകളെല്ലാം നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ധ്യാൻ ചേട്ടൻ്റെ കൂടൊപ്പം ജോയിൻ ആവുകയാണ് ഈ ആളെ കണ്ടുപിടിക്കാനായിട്ട്.
ഓക്കെ ഓക്കെ. ആ, പറ.
ഞങ്ങള് ഇതേപോലെ കൊലകൾ നടക്കുമ്പോഴത്തേക്കും ഇവരെ കൊണ്ട് കണ്ടുപിടിക്കാതാവുമ്പോ,
ഇവര് കൊലാന്നൊക്കെ പറയുന്നത് വാഴക്കൊല്ലയുടെ ലാഘവത്തില്ല.
ഏയ്.
ആ.
അപ്പൊ ഇവരെ കൊണ്ട് പറ്റാതാവുമ്പോഴത്തേക്കും സിജുചേട്ടൻ വരും. അപ്പം അവരുടെ പുള്ളിയുടെ അസിസ്റ്റൻസ് ആയിട്ടാണ് ഞാനും ഷെഹബാസ്.
ഞങ്ങൾ കണ്ട്
ഓക്കെ.
ഉജ്ജ്വലൻ എന്ന ക്യാരക്ടർ, ധ്യാൻ ചേട്ടന്റെ ക്യാരക്ടർ
കുഞ്ചാക്കോ ബോബൻ.
ഉജ്ജ്വലൻ.
ലോക്കൽ ഡിറ്റക്റ്റീവ്, ഈ ചെറിയ തേങ്ങാമോഷണം അങ്ങനത്തെയൊക്കെ അവിടെ ഭയങ്കര പേരുള്ള ഒരു വ്യക്തിയാണ്.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഈ കേസ് മാത്രം പുള്ളിക്ക് ഭയങ്കര അങ്ങനെ ഒരു ഘട്ടം വരുമ്പോഴത്തേക്കും അവിടുത്തെ ആൾക്കാരെല്ലാം അവിടെ ചേർന്നൊരു പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം, പോലീസ്.
ഹാൻഡിൽ ചെയ്യാൻ പറ്റണില്ല.
അപ്പൊ അതാണ് സി ചേട്ടന്റെ ക്യാരക്ടർ ശംഭു സാർ എന്ന് പറഞ്ഞു.
CI വരും.